ആളുണ്ടോ ഈ സിനിമയിൽ? വൈഫുണ്ടോ?
ഇല്ല, ഫ്രണ്ട്സ് എല്ലാം ഉണ്ട്.
Ladies and gentlemen, may I request you to rise? forty years. The title behind that poster. All the best, all the best. A loud round of applause, please. Ladies and gentlemen, the title reveal of Maharaja Hostel. Exciting, ain't it? And Madhumita Productions and the puja and title launch happening here at R O Neo Film School. Such a proud moment. All the best, sir. Thank you so much.
എന്തായാലും അഷ്കർ, സോമൻ സാറൊക്കെ ഇതുപോലെ ഒരു പ്രൊജക്റ്റുമായിട്ട് മുൻപോട്ട് വന്നതിൽ ഓരോ സിനിമയും വലിയ പ്രതീക്ഷകളാണ് നമുക്കെല്ലാവർക്കും തരുന്നത്. ഈ സമൂഹത്തിന് വലിയ ഗുണമുണ്ടാകുന്ന ഒരു ഗംഭീര സക്സസ്ഫുൾ ഫിലിം ആകട്ടെ എന്ന് ആശംസിക്കുന്നു. All the best. Thank you.
I'd like to request uh, Sibi Malayil sir to give a few wishes.
Good morning. I think this is first of a kind puja ceremony happening in this campus. We are all so proud to host this function. ഈ സിനിമയ്ക്ക് എല്ലാവിധ വിജയങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you so much, sir. After a lot of career, sir, and this is happening right in front of you.
എനിക്ക് ഏഹ്, കൂടുതൽ പറയാനുള്ളത് അഷ്കറിനെയാണ്. കാരണം Ashkar ഇങ്ങനെ ഒരു ദിവസം എൻ്റെ മുമ്പിൽ എത്തുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. That was beyond my expectations, and all the best and congratulations for building the career. He has built his career brick by brick. എനിക്കത് കൃത്യമായിട്ട് അറിയാം. I remember his first continuity film which has shot on shot in the third month third month of the course. ഒരു ആട്ടിൻകുട്ടിയുടെ കഥയായിരുന്നു. അതായത് വീട്ടിലെ ഒരു ആട്ടിൻകുട്ടിയായിരുന്നു അത്, സ്വന്തം ആട്ടിൻകുട്ടിയായിരുന്നു. അപ്പൊ അങ്ങനെ അന്നൊക്കെ ഈ കൊറിയൻ സിനിമകൾ കോപ്പി ചെയ്യുന്ന കാലഘട്ടത്തിൽ നിന്ന് വടക്കാഞ്ചേരിയാണ് അഷ്കറിന്റെ വീട്, if I remember. അവിടെ വീട്ടിലുള്ളൊരു ആട്ടിൻകുട്ടിയെ കുറിച്ച് വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു കണ്ടിന്യൂറ്റി ഫിലിം ചെയ്തെടുത്തെന്നാണ് അഷ്കർ ആരംഭിക്കുന്നത്. ഒപ്പം മറ്റൊരു കാര്യം എനിക്ക് തോന്നിയത്, നമ്മൾ ഫിലിം ആസ് എ പ്രൊഫഷൻ നേരത്തെ നംഷാദ് പറഞ്ഞപ്പോഴാണ് ഞാനും അത് ശ്രദ്ധിച്ചത്. Film as a profession, we were talking for a long time, like over fifteen years now, and it has been happening, like our students are really big professions now. But last time this N F R, Neo Film Republic, was putting forth a new slogan like film as a profession and a business, and we were very confidently saying that and a business. ഈ കൂടൊരുക്കി വെച്ചാൽ കിളി വരുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് കിളിയെ നമ്മൾ എപ്പോഴും കെണി വെച്ച് പിടിച്ചു കൊണ്ടുവരേണ്ട കാര്യമില്ല. But once you have once we have set this ecosystem for calling this film as a business, Ashkar has come with a business. After his journey as a professional, successful professional, he is now entering into film as a business. Wish you all the best, dear, and make a good business out of this. Thank you.
Thank you, thank you so much, sir. Thank you from you.
ഒരുപാട് സന്തോഷം. രണ്ടായിരത്തി പതിനെട്ടിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ ഇവിടെ ഒരു ഫിലിം ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ നടന്നിട്ട് നമ്മളുടെ ഒരു ഷോർട്ട് ഫിലിം മൂക്കുത്തി എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിം ആയിരുന്നു. അതിന് എന്തോ സെക്കൻഡ് പ്രൈസോ എന്തോ കിട്ടിയിരുന്നു. അത് അന്ന് ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഗിരീഷ് എടിയായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത്. പിന്നീട് ഇതുപോലെ ഒരു സിനിമയുടെ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇവിടെ വരിക, മാത്രമല്ല അത് ഇവിടെ പഠിച്ച ഒരാളുടെ സിനിമയായിരിക്കുക എന്നൊക്കെ പറയുന്നത്, മറ്റൊരു ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരു ഡയറക്ടറെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നൊക്കെ പറയുന്ന ഒരു ചരിത്ര മുഹൂർത്തം ത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ വളരെ സന്തോഷം. എന്തായാലും സിനിമ ഭയങ്കര രസകരമായിട്ടുള്ളൊരു കഥയാണ്. ഞാനതിലുണ്ട്, ഒരു പ്രധാനപ്പെട്ട റോൾ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സിനിമ വരുമ്പോൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്യുക. Okay, thank you.
Thank you so much. Uh, we
Thank you. എല്ലാവരും സംസാരിച്ചതുപോലെ ആഹ് അഷ്കറാണ് എന്നെ ഈ ഒരു പ്രോജക്റ്റിലേക്ക് ഇന്ന ചെയ്യുന്നത്. അഷ്കറിന്റെ ഒരു സുഹൃത്ത് വഴി എന്നിലേക്ക് എത്തിപ്പെടുകയായിരുന്നു. ഇതുപോലൊരു നല്ല കഥയുടെയും നല്ല സിനിമയുടെയും ഭാഗമാവാൻ എനിക്കും കഴിഞ്ഞു. ആഹ് ഇതൊരു എല്ലാവരെയും എന്റർടൈൻ ചെയ്യിക്കുന്ന ഒരു നല്ല സിനിമയായിരിക്കുമെന്ന് ഞാൻ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും ആശംസകളും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ആദ്യത്തെ ഫിലിമാണ്. എന്താ പറയാ, ഇതെനിക്കൊരു ഡ്രീം തന്നെയാണ്. ഇതിലെനിക്ക് വിജയിച്ചേ പറ്റൂ. വിജയിക്കുന്നു പ്രതീക്ഷിക്കുന്നു. Thank you.
all the best, all the best, bro. Akhil Shah.
Is here.
ഭയങ്കര എക്സൈറ്റഡ് ആണ്. എൻ്റെ മൂന്നാമത്തെ ഫിലിമാണിത്. പക്ഷേ ലീഡായിട്ട് ആദ്യമായിട്ടാണ്. എന്താ പറയാ, ഈ സ്റ്റോറി കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ആ, പിന്നെന്താ, need all your prayers and blessings. Thank you.
All the best, all the best. And Maria is here. We have hosted an event together. It's so beautiful to see you here. All the best.
Thank you. Hello, ഇതെൻ്റെ ആസ് എ മൂവി ഇത് സെക്കൻഡ് മൂവിയാണ്. ബട്ട് ഇത്രയും ലോങ് ക്യാരക്ടർ ചെയ്യുന്ന എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ആൻഡ് നിയോ ഫിലിം സ്കൂളിലെ കുട്ടികളുടെ പ്രൊജക്റ്റിൽ ഞാനിവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. So it's a very exciting moment for me, and നിങ്ങളുടെ എല്ലാവരുടെയും ബ്ലെസ്സിങ്സും സപ്പോർട്ടും ഞങ്ങൾക്ക് വേണം. Thank you.
Thank you, thank you so much. Sandeep, welcome. Welcome to Neo Film School as well.
എന്നെ അഷ്കറേട്ടനാണ് എന്നെ സിനിമയിൽ ഇൻവൈറ്റ് ചെയ്തത്. ആ, അതിൽ അത്യാവശ്യം നല്ലൊരു റോളാണ്. സ്റ്റോറി കേട്ടപ്പോൾ തന്നെ നല്ല ഹ്യൂമർ വർക്കൗട്ട് ചെയ്യുന്ന ഒരു പടമാണ്. അപ്പോൾ എനിക്ക് പറ്റിയ റോള് തന്നെയാണ് തന്നേക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം എല്ലാവിധ വിജയാശംസകളും. Thank you.
Sarath Babu, who has always made us entertained with Mamanum Monum, is here as only the Maman. <laughs> All the best.
Thank you. Actually ഇപ്പോൾ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ എൻ്റെ ലൈഫിൽ ആദ്യത്തെ അനുഭവമാണ്. ഒരു ഫിലിമിൻ്റെ ഷൂട്ടിംഗ് പോലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വലിയൊരു സക്സസ് ആയി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you.
Thank you so much, guys. ഇത് ഇത്രയും വലിയ ആൾക്കാരുടെ മുമ്പിൽ ഇത് ഇങ്ങനത്തെ ഒരു പൂജ നടക്കാന്ന് വെച്ചാൽ വലിയൊരു എക്സ്പീരിയൻസ് ആണ്. Thank you so much.
And Sukumar sir also, a few words from your end, sir. Please, sir.
All the best full ടീമിന്. നല്ല പടം ഉണ്ടാവട്ടെ, നല്ല പടങ്ങൾ വരട്ടെ. സിനിമ ഇപ്പോൾ കുറച്ച് പ്രശ്നത്തിലാണ്, പക്ഷെ നല്ല പടങ്ങൾ വരണം. ഏഹ് ഞാനിപ്പോൾ ഈ എൻ എഫ് ആർ ഫിലിം ഫെസ്റ്റിവലിൽ എൻ്റെ ഒരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു. ഒരു ജാപ്പനീസ് മലയാളം മൂവി ആയിരുന്നു. അതിന് അവാർഡ് ഉണ്ടായിരുന്നു, രണ്ട് അവാർഡ് ഉണ്ടായിരുന്നു. ആക്ച്വലി ഒരു ആക്ഷൻ ഓറിയന്റഡ് മൂവിയാണ്, ജാപ്പനീസ് മലയാളമാണ്.
Whispers of the Lost.
Yes, അതിൻ്റെ പ്രൊഡ്യൂസറാണ് ഞാൻ. ഇപ്പം ഞങ്ങളതൊരു സിനിമയാക്കാൻ റെഡിയായി. അത് ഞങ്ങൾ സിനിമയായിട്ട് ചെയ്യുകയാണ്.
All the best, sir. സാറിന് അറിയുമെന്നറിയില്ല, അതിലെ സിനിമാറ്റോഗ്രാഫർ അച്യുതൻ നിയോ ഫിലിം റിപ്പബ്ലിക്കിന് വേണ്ടിയിട്ട് കുറെ വീഡിയോസ് ഷൂട്ട് ചെയ്ത് തന്നിട്ടുള്ള ഒരു വോളണ്ടിയറും കൂടിയാണ്. So it's additional happiness for.
ആണ്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെ പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ വേണം. Thank you.
Thank you so much. All the best to this new hope.